ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മാനാഞ്ചിറയിലെത്തി. എസ് എഫ് ഐ ഗുണ്ടകളുടെ ഭീഷണി വകവയ്ക്കാതെ ഗവർണർ കോഴിക്കോടെത്തിയത്. എന്തും നേരിടാൻ തയ്യാറാണെന്നും തനിക്ക് പോലീസ് സുരക്ഷ വേണ്ടെന്നും ഗവർണർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, ഗവർണർ പോലീസ് സുരക്ഷയൊന്നും വേണ്ട, താൻ എന്ത് ഭീഷണിയും നേരിടാൻ തയ്യാറാണ് എന്ന് നേരത്തെ ഈ കാലിക്കറ്റ് സർവകലാശാലയിൽ നിന്ന് ഇറങ്ങി ക്യാമ്പസിൽ ഇറങ്ങി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മാനാഞ്ചിറയിൽ എത്തി എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
രജനി, ഗവർണർ ഇപ്പോൾ മാനാഞ്ചിറയിലേക്ക് എത്തിയിരിക്കുകയാണ്. പോലീസ് സുരക്ഷയൊന്നും തനിക്ക് ആവശ്യമില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇപ്പോൾ മാനാഞ്ചിറയിലേക്ക് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ജനങ്ങളെല്ലാം കാണുക എന്നുള്ളത് തന്നെയാണ് താൻ ഇത്തരത്തിൽ വന്നതിലൂടെ ഉദ്ദേശിച്ചത് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും ഈ എസ് എഫ് ഐ ഗുണ്ടകളുടെ വലിയ ഒരു ഭീഷണി നിലനിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് ഗവർണർ ഇത്തരത്തിൽ പൊതുജനങ്ങളുടെ ഇടയിലേക്ക് തന്നെ ഇറങ്ങിയിരിക്കുന്നത്.
ജനങ്ങളുടെ ഇടയിലേക്ക് തന്നെ ഇറങ്ങിയിരിക്കുന്നു. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം, അദ്ദേഹം കുഞ്ഞുങ്ങളായി മറ്റുമൊക്കെ സംവദിക്കുന്നു. അദ്ദേഹം ഇത്തരത്തിൽ എസ് എഫ് ഐ ഗുണ്ടകളുടെ വലിയ ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ കോഴിക്കോട് നഗരത്തിലൂടെ നെഞ്ചും വിരിച്ച് മുന്നോട്ട് പോകുന്നത്. ഏത് തരത്തിലുള്ള ഭീഷണിക്കും താൻ മുട്ടുമടക്കില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് തന്നെയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇപ്പോൾ കോഴിക്കോട് നഗരത്തിൽ മാനാഞ്ചിറയിലൂടെ പോകുന്നു എന്നുള്ളത് തന്നെയാണ്. ഏതായാലും എസ് എഫ് ഐ നമുക്കറിയാം, തിരുവനന്തപുരത്തെ കരിങ്കൊടി പ്രതിഷേധം നടത്തി. അന്ന് ആ പ്രതിഷേധം നടക്കുന്ന വേളയിൽ തന്നെ ആരിഫ് മുഹമ്മദ് ഖാൻ അദ്ദേഹം ആ സമരക്കാർക്ക് നേരെ വരികയുണ്ടായി. ഏതായാലും ഇപ്പോൾ എത്തരത്തിലുള്ള പ്രതിഷേധവും യാതൊരു കാരണവശാലും
ശരി, എന്തായാലും ഗവർണർ രണ്ടും കൽപ്പിച്ച് തന്നെയാണ്, നെഞ്ചുറപ്പോടുകൂടി തന്നെയാണ് എന്ത് നേരിടാൻ തയ്യാറാണ്, തനിക്ക് പോലീസിന്റെ സംരക്ഷണമൊന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് കാലിക്കറ്റ് സർവകലാശാലയിൽ നിന്നും അദ്ദേഹം പുറത്തിറങ്ങിയത്. ക്യാമ്പസിന് പുറത്തിറങ്ങി, ഇത് രണ്ടാം തവണ ക്യാമ്പസിന് പുറത്തിറങ്ങിയെന്ന് അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. അതിനുശേഷം മാനാഞ്ചിറയിൽ തനിക്ക് ഒരു സുരക്ഷയും വേണ്ട എന്ന് പറഞ്ഞ് ജനങ്ങളുടെ ഇടയിലൂടെ തന്നെയാണ് അദ്ദേഹം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതും. അല്പസമയത്തിന് മുൻപ് ആണ് അദ്ദേഹം മാനാഞ്ചിറയിലെത്തിയത്. അരുൺ, മാനാഞ്ചിറയിൽ എത്തിയ ശേഷം അദ്ദേഹം ഈ കുട്ടികളോട് ഒന്ന് സംസാരിച്ചു എന്നല്ലാതെ മാധ്യമങ്ങളെ കണ്ടോ എന്നതിൽ എന്നത് സംശയമുണ്ട്. ഒപ്പം അദ്ദേഹം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, ജനങ്ങളാണ് തനിക്ക് വലുത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ തനിക്ക് വേറെ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ യാത്ര തുടരുന്നത്.
തീർച്ചയായിട്ടും രജനി, ഇപ്പോൾ കാണാൻ സാധിക്കും അദ്ദേഹത്തിന്റെ വാഹനം എനിക്ക് മുന്നിലായി പോകുന്നത് കാണാം. മാനാഞ്ചിറയ്ക്ക് ചുറ്റുമാണ് അദ്ദേഹം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ആളുകളെയും ജനങ്ങളെയും നേരിട്ട് കാണുന്നു, കുട്ടികളെ നേരിൽ കാണുന്നു. ഈ വഴിയരികിലൊക്കെ നിരവധി ആളുകളാണ് തടിച്ചുകൂടി നിൽക്കുന്നത്. കാരണം കേരള ജനത ഇതിനു മുമ്പ് ഒരിക്കലും ഇത്തരത്തിലൊരു ഗവർണറെ കണ്ടിട്ടുണ്ടാവില്ല. കാരണം സർക്കാരിന്റെ ആജ്ഞാനവൃത്തിയായി പ്രവർത്തിക്കുന്ന ഗവർണറെ പലപ്പോഴും കേരള ജനത കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത്തരത്തിലല്ല. ഇദ്ദേഹം ചങ്കുറപ്പോടെ നെഞ്ചുറപ്പോടെ ഈ സർക്കാരിനെതിരെ സർക്കാരിന്റെ എതിരെയുള്ള വിമർശനങ്ങൾ നടത്തുന്നു.
യെസ് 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 ഗവർണർ പ്രതികരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അദ്ദേഹം ഇപ്പോഴും കാറിനകത്ത് തന്നെയാണ്.
Run. If something happens, then I will feel guilty. Huh, don't run. Don't run.
ഏതായാലും അദ്ദേഹം മിഠായി തെരുവിലേക്കാണ് അടുത്തത് കടന്നു ചെല്ലുന്നത് എന്നുള്ളതാണ്. ജനങ്ങളുമായി സംവദിക്കുന്നു അദ്ദേഹം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എസ് എഫ് ഐ എന്ന സംഘടനയുടെ, എസ് എഫ് ഐ ഗുണ്ടകളുടെ വലിയ ആക്രമണങ്ങൾ, അദ്ദേഹത്തിനെതിരെയുള്ള വളരെ അധിക്ഷേപിക്കുന്ന, വംശീയമായി പോലും അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള പോസ്റ്ററുകൾ, പ്രചരണങ്ങൾ, അദ്ദേഹം പാൻപരാഗ് ചവച്ച് തുപ്പുന്നു വ്യക്തി എന്ന തരത്തിൽ ഈ നോർത്ത് ഇന്ത്യക്കാരെ മുഴുവൻ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള വംശീയപരമായുള്ള അധിക്ഷേപം പോലും ഗവർണർക്കെതിരെ ഒരു സംഘടന നടത്തുന്നു, ആ സംഘടനയുടെ ആളുകൾ നടത്തുന്നു. കൂടാതെ യൂണിവേഴ്സിറ്റി ക്യാമ്പസിനകത്ത് വലിയ രീതിയിൽ ബാനറുകൾ പ്രത്യക്ഷപ്പെടുന്നു. പല തരത്തിലുള്ള ബാനറുകൾ യൂണിവേഴ്സിറ്റിയിൽ സംഘി ചാൻസലർ ഗോ ബാക്ക് എന്ന തരത്തിലൊക്കെ അദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ടുള്ള ഈ ഒരു പോസ്റ്ററുകളും ബാനറുകളും ഒക്കെ പ്രത്യക്ഷപ്പെടുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ബാനറുകൾ എസ് എഫ് ഐ വയ്ക്കുന്ന ഒരു സാഹചര്യം. പക്ഷേ അത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾക്കൊന്നും യാതൊരു തരത്തിലും അതിനൊന്നും ഭയക്കുന്നില്ല എന്ന് മാത്രമല്ല, എസ് എഫ് ഐ ഗുണ്ടകളുടെ പ്രതിഷേധങ്ങളെയും അവരുടെ വെല്ലുവിളികളെയൊക്കെ അദ്ദേഹം പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് നെഞ്ചുവിരിച്ച് ഈ
എസ് അരുണ്, സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ചെയ്യാത്ത ഒരു കാര്യം കൂടി അദ്ദേഹം ചെയ്യുന്നുണ്ട്. കാറിൽ ഇരുന്നു കൊണ്ട് തന്നെ ജനങ്ങളെ നോക്കുന്നു, അഭിസംബോധന ചെയ്യുന്നു, ഒപ്പം അവരെ കാണുന്നു, കാറിൽ നിന്ന് പുറത്തിറങ്ങി ജനങ്ങൾ, കുട്ടികളെ അടക്കമുള്ളവരെ കാണുന്നു. ആ രീതിയിലേക്ക് തന്നെയാണ് ഗവർണർ പോകുന്നത്. അതും കേരളത്തിന്റെ മുഖ്യമന്ത്രി ചെയ്യാത്ത ഒരു കാര്യം.
തീർച്ചയായിട്ടും രജനി, നമുക്കറിയാം മുഖ്യമന്ത്രിയുടെ പരിപാടികളിലേക്ക് എത്തുന്ന ആൾക്കൂട്ടം എന്നുള്ളത് പലപ്പോഴും തൊഴിലുറപ്പുകാരെയും മറ്റുമായി ഭീഷണിപ്പെടുത്തി ആളുകളെ എത്തിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ പലപ്പോഴും പല പരിപാടികളിലും മുഖ്യമന്ത്രിയുടെ കയ്യിൽ കണ്ടിരിക്കുന്നത്. പക്ഷേ ഇത്തരത്തിൽ ഗവർണർ ഇവിടേക്ക് എത്തുന്നു എന്ന് കാണുമ്പോൾ പലയിടത്തു നിന്നായി നിരവധി ആളുകൾ തടിച്ചുകൂടി നിൽക്കുന്നു അദ്ദേഹത്തെ ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി. അതിനുള്ള പ്രധാന കാരണം അദ്ദേഹം കേരള ജനത ഇതിനു മുമ്പ് ഇത്തരത്തിലൊരു നെഞ്ചുറപ്പുള്ള, അല്ലെങ്കിൽ ഈ സർക്കാരിന്റെ ആജ്ഞാനവർത്തിയായി എല്ലാം സർക്കാർ കൊടുക്കുന്ന ഫയലുകളിലൊക്കെ ഒപ്പിട്ട് ആ ഫയലുകൾ മാത്രം സ്വീകരിക്കുന്ന തരത്തിലുള്ള ഗവർണറെ മാത്രം കണ്ടിട്ടുള്ള കേരള ജനത സർക്കാരിനോട് നോ പറയാൻ ആർജവം കാണിക്കുന്ന, സർക്കാർ തെറ്റായ ക്യാമ്പസുകൾ, സർവകലാശാല ക്യാമ്പസുകളിൽ ഉൾപ്പെടെ ഈ ചുവപ്പുവൽക്കരിക്കാൻ ശ്രമിക്കുമ്പോൾ ആ ചുവപ്പുവൽക്കരണത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു ഗവർണർ, ആ ചുവപ്പുവൽക്കരണത്തിനെതിരെയുള്ള നിലപാട് സ്വീകരിച്ച ഗവർണർക്കെതിരെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങളും അധിക്ഷേപങ്ങളും എസ് എഫ് ഐ എന്ന സംഘടനയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു.
ഗവർണർ കാറിൽ നിന്ന് ഇറങ്ങുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഒപ്പം സുരക്ഷാ ഭടന്മാരോട് പറയുന്നുണ്ട് ആരെയും തള്ളി നീക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന്.
തീർച്ചയായും രജനി, അതും നമുക്ക് കാണാൻ സാധിക്കും. മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് ആരെങ്കിലും പോയി കഴിഞ്ഞാൽ അവരെ അടുത്തല്ല, അദ്ദേഹത്തിന്റെ കിലോമീറ്റർ പരിധി പോലും ആളുകൾക്ക് അടുക്കാൻ പോലും കഴിയാത്ത സാഹചര്യം പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഇവിടെ അത്തരത്തിലല്ല. ഈ ഗവർണർ എല്ലാവർക്കും മുൻപിൽ നിൽക്കുന്നു. ജനങ്ങളെ കാണാൻ വേണ്ടിയാണ് ഇപ്പോൾ താൻ മിഠായി തെരുവിലേക്ക് എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇങ്ങനെ പ്രതിഷേധങ്ങളും വലിയ രീതിയിലുള്ള ആക്രമണങ്ങളും ഒക്കെ ഗവർണർക്കെതിരെ ഉണ്ടാകുമ്പോൾ ഗവർണർ അതിനെതിരെ ഒരു പേടി കൂടാതെ, അതായത് നമുക്കറിയാം ഈ എസ് എഫ് I പോലുള്ള സംഘടനകളൊക്കെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ അഴിച്ചുവിടുന്ന സംഘടനയാണ്. പാലക്കാട് വിക്ടോറിയ കോളേജിൽ പ്രിൻസിപ്പലിന്റെ പ്രിൻസിപ്പലിന്റെ ശവകുടീരം ഒരുക്കിയിട്ടുള്ള സംഘടനയാണ്. മഹാരാജാസിലാണെങ്കിൽ അധ്യാപികയുടെ കസേര കത്തിച്ചിട്ടുള്ള സംഘടനയാണ്. ഇങ്ങനെ ഒരു പലതരത്തിലുള്ള ആക്രമണങ്ങൾ സംസ്ഥാനത്ത് വിവിധ കലാലയങ്ങളിൽ നടത്തിയിട്ടുള്ള അക്രമ രാഷ്ട്രീയം കൈമുതലാക്കിയ ഒരു സംഘടനയാണ് എസ് എഫ് I എന്നുള്ളത്. അത്തരത്തിലൊരു സംഘടനയുടെ വെല്ലുവിളി ഉണ്ടാകുമ്പോൾ ആ വെല്ലുവിളിയിൽ ഭയന്ന് പിന്നോട്ട് പോകാനോ അതിൽ മുട്ടുമടക്കാനോ ഗവർണർ തയ്യാറാവുന്നില്ല എന്നുള്ളത്.
ना करें. I am absolutely safe with them. Sir. किसी को नहीं रोके. Nobody is to be stopped. I feel totally safe with them. Am I safe or I am not? I am asking you.
Sir, yes, of course.
I am safe? So why, why I need protection? I have told them I don't need protection.
There are many pro, uh, protests against uh, S F I.
I am coming all the way only S F I. Why? Because, because they were controlling the universities. They were eating the cream of the university. Now they see no chance. So they are upset. People of Kerala are happy.
ഏതായാലും കേരള ജനത കാണുന്നുണ്ട് എസ് എഫ് ഐയുടെ ഏത് തരത്തിലുള്ള പ്രതിഷേധമാണെങ്കിലും അതിലൊന്നും തനിക്കൊരു പേടിയുമില്ല എന്നുള്ളതാണ് ഗവർണർ പറഞ്ഞു വെക്കുന്നത്. താൻ ഇവിടെ സുരക്ഷിതനാണ്, ഏത് തരത്തിലുള്ള പ്രതിഷേധം വന്നാലും അതിനൊന്നും തനിക്ക് യാതൊരു തരത്തിലുള്ള
എസ് അരുൺ, ഗവർണർ വീണ്ടും മാധ്യമങ്ങളെ കാണുന്നത് തന്നെയാണ്, ജനങ്ങൾ തന്നെ സംരക്ഷിക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം വീണ്ടും വീണ്ടും പറയുന്നതും.
I am safe. I am safe. I am safe. And after, after I finish this, I will talk.
ഏതായാലും മിഠായി തെരുവിലെ ഈ ഒരു സന്ദർശന ശേഷം മാധ്യമങ്ങൾക്ക് വിശദമായി തന്നെ കാണും, എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള മറുപടി നൽകും എന്നുള്ളതാണ് ഗവർണർ പറഞ്ഞു വെക്കുന്നത്. ഏതായാലും വലിയ തിരക്ക് മിഠായി തെരുവിൽ കാണാൻ സാധിക്കുന്നു. ഒരു തരത്തിലുള്ള പ്രതിഷേധവും ഉണ്ടായാലും അതിനൊന്നും ഭയക്കുന്നില്ല. ഏതായാലും ഞാൻ നേരത്തെ ഒക്കെ പറഞ്ഞതുപോലെ തന്നെ കേരള ജനത ഒരിക്കലും കണ്ടിട്ടുണ്ടാവില്ല ഇത്തരത്തിലൊരു ഗവർണറെ. കാരണം വലിയ അക്രമ രാഷ്ട്രീയം കൈമുതലാക്കിയിട്ടുള്ള എസ് എഫ് ഐ പോലുള്ള സംഘടന, ആ സംഘടനയുടെ ഭാഗത്തു നിന്ന് വലിയ രീതിയിലുള്ള വെല്ലുവിളി ഉണ്ടാവുന്നു. ഒരു കേരളത്തിലെ ഒരു സർവകലാശാലയിലും കാല് കുത്താൻ സമ്മതിക്കില്ല ചാൻസലറെ അല്ലെങ്കിൽ ഗവർണറെ എന്നുള്ള തരത്തിലുള്ള ഭീഷണി ഈ എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നു. കരിങ്കൊടി തിരുവനന്തപുരത്ത് വെച്ച് കരിങ്കൊടി കാണിക്കുന്നു. തിരുവനന്തപുരത്ത് വെച്ച് കരി കരിങ്കൊടി കാണിച്ച സമയത്ത് ആ ഒരു വാഹന വ്യൂഹത്തെ പോലീസ് തന്നെ അതിനെ നിർത്തുന്നു. അങ്ങനെ നിർത്തുന്ന സമയത്ത് അവർക്കെതിരെ പ്രതികരിക്കാനായി ഇറങ്ങി ചെല്ലുന്ന ഒരു ഗവർണർ അതിനുശേഷം ആ ഒരു വെല്ലുവിളിയെ താൻ ഏറ്റെടുക്കുന്നു. എവിടെയാണോ തനിക്ക് കാല് കുത്താൻ പറ്റില്ല എന്ന് പറയുന്നത്, ആ പറ്റില്ല എന്ന് പറയുന്ന അതേ ക്യാമ്പസിനകത്ത് രണ്ട് രാത്രി അന്തി ഉറങ്ങിയ ഗവർണർ ഇപ്പോൾ ഏതായാലും അദ്ദേഹം ആ ഒരു സർവകലാശാല നിലനിൽക്കുന്ന സമീപത്ത് തന്നെയുള്ള നഗരം, ഏറ്റവും പ്രധാനപ്പെട്ട കേരളത്തിന്റെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയിട്ടുള്ള ആ കോഴിക്കോട്ടെ ഭൂമി, ആ കോഴിക്കോട്ടെ മിഠായിത്തെരുവ്, ആ മാനാഞ്ചിറ, ഇവിടെയൊക്കെ അദ്ദേഹം നെഞ്ചും വിരിച്ച് നടക്കുന്നു. കാരണം എസ് എഫ് ഐ പോലുള്ള മാക്രി സംഘടനകളുടെ ഒരു വെല്ലുവിളിയെയും തനിക്ക് ഒരു ഭയവുമില്ല എന്നുള്ളത് വ്യക്തമാക്കിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഒരു സുരക്ഷയും തനിക്ക് ആവശ്യമില്ല. ഈ പോലീസിന്റെ സുരക്ഷയൊക്കെ തനിക്ക് എന്തിനാണ്? ആ ഒരു തരത്തിലുള്ള സുരക്ഷയും തന്നെ സംബന്ധിച്ചിടത്തോളം ആവശ്യമില്ല. താൻ സുരക്ഷിതനാണ്. കാരണം അവർക്ക് തന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് വ്യക്തമായി തന്നെ ഗവർണർ പറഞ്ഞു വെക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കേരള ചരിത്രത്തിൽ തന്നെ ഇങ്ങനെ ഒരു ഗവർണറെ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല.
യെസ്, വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് ഗവർണർ കോഴിക്കോടിന്റെ തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. എസ് എഫ് ഐ പ്രവർത്തകരുടെ ഗുണ്ടായിസമൊന്നും നടക്കില്ല, പോലീസിന്റെ ഒരു സുരക്ഷയും തനിക്ക് വേണ്ട, തനിക്ക് മുന്നിൽ ജനങ്ങൾ ഉണ്ട്. നേരത്തെ ഞങ്ങളുടെ പ്രതിനിധി അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എസ് എഫ് ഐയുടെ തിട്ടൂരമൊക്കെ തന്നെ സർവകലാശാലയ്ക്കുള്ളിൽ മാത്രമേ ഉള്ളൂ, താൻ ഈ കാലിക്കറ്റ് സർവകലാശാലയിൽ നിന്ന് പുറത്തിറങ്ങി റോഡിലേക്ക് ഇറങ്ങി ഈ മാനാഞ്ചിറ വരെ അല്ലെങ്കിൽ ഈ മിഠായി തെരുവ് വരെ വരുന്നതിനിടയ്ക്ക് ഒരു എസ് എഫ് ഐ പ്രവർത്തകരെയും കാണാനില്ല എന്ന്. അരുൺ തുടർന്നോളൂ. യെസ്, ഓരോ ജനങ്ങളെയും അഭിസംബോധന ചെയ്ത് അവർക്ക് കൈ കൊടുക്കുവാൻ പോലും ഗവർണർ തയ്യാറാകുന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രി തയ്യാറാകാതെ എ സി ബസ്സിൽ സഞ്ചരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതൊന്ന് കാണണം. നെഞ്ചുറപ്പോടുകൂടി സുരക്ഷയുടെ ആവശ്യങ്ങൾ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കോഴിക്കോടിന്റെ തെരുവിൽ, മിഠായി തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളെ കൈകൂപ്പുന്നു, അവർക്ക് കൈ കൊടുക്കുന്നു, അവരുടെ ആവശ്യങ്ങളൊക്കെ തന്നെ ചോദിച്ചറിയുന്ന ആ ദൃശ്യങ്ങളാണ് നമുക്ക് കാണുന്നത്. ചരിത്രത്തിൽ പോലും ഇല്ലാത്ത കാര്യങ്ങളാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇന്ന് കേരളത്തിൽ കാണിച്ചിട്ടുള്ളത്. മിഠായി തെരുവിലേക്ക് ഇറങ്ങി കോഴിക്കോടിന്റെ വീഥികളിലേക്ക് അദ്ദേഹം ഇറങ്ങിച്ചെല്ലുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, ഈ ഹൽവ കടയിലേക്കാണ് ഗവർണർ പോകുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അവിടുത്തെ ജനങ്ങളോടൊക്കെ തന്നെ അദ്ദേഹം സംസാരിക്കുന്നുണ്ട്, കൈ കൊടുക്കുന്നുണ്ട്.
തീർച്ചയായും രജനി, ഹൽവ കടയിലേക്കും തുണിക്കടകളിലേക്കും ഒക്കെ അദ്ദേഹം കടന്നു ചെല്ലുന്നു. ഓരോ കച്ചവടക്കാരെയും അതുപോലെ തന്നെ സാധനങ്ങൾ വാങ്ങാൻ വന്നിട്ടുള്ള ആളുകളെ എല്ലാം അഭിസംബോധന ചെയ്യുന്നു, അവർക്ക് കൈകൊടുക്കുന്നു. ഏതായാലും പൊതുജനങ്ങൾക്കിടയിൽ ഇറങ്ങിച്ചെന്നുകൊണ്ട് ഒരു ഗവർണർ അദ്ദേഹത്തിന്റെ ഒരു സൗഹൃദ സന്ദർശനം നടത്തുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഏതായാലും ആ സൗഹൃദ ഇപ്പോൾ ആ രജനി പറഞ്ഞതുപോലെ തന്നെ ഹൽവ ഹൽവ എന്ന് വിളിച്ചു പറഞ്ഞ ഒരു കടയിലേക്ക് അദ്ദേഹം കയറി ചെല്ലുന്ന ഒരു ഇതാണ് കാണാൻ സാധിക്കുന്നത്. ഏതായാലും ആ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിൽ ഒരു സൗഹൃദ സന്ദർശനം എന്നുള്ളത് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ആ ഒരു സൗഹൃദ സന്ദർശനം എന്ന തരത്തിൽ അദ്ദേഹം ഓരോ കടകളിലേക്കും ഓരോ ഇടത്തേക്കും കയറി ചെല്ലുന്നു എന്നുള്ളതാണ്. ഏതായാലും അദ്ദേഹത്തിന്റെ ഈ ഒരു സന്ദർശനം മിഠായി തെരുവിൽ അദ്ദേഹം ഓരോ കടകളിലേക്കും കടന്നു ചെന്നുകൊണ്ട് ഓരോരുത്തരെയും നേരിൽ കാണുന്നു, ഓരോ കേരള ജനതയെയും കാണുന്നു. അത് നേരത്തെ രജനി സൂചിപ്പിച്ചതുപോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പൊതുജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത് നമ്മൾ ഒരിക്കലും കണ്ടിട്ടില്ല. പക്ഷേ ഗവർണർ അങ്ങനെയല്ല, പൊതുജനങ്ങൾക്കിടയിൽ ഇറങ്ങിച്ചെല്ലുന്നു, അവരുടെ ഇടയിൽ ഇറങ്ങിച്ചെന്ന് അവരുമായി സംവദിക്കുന്നു, അവരോട് കൈകൊടുക്കുന്നു. അതെല്ലാം ഈ പ്രതിഷേധങ്ങൾ, യൂത്ത് കോൺഗ്രസിന്റെ ഒരു വികലാംഗനായ വ്യക്തി കരിങ്കൊടി കാണിച്ചപ്പോൾ ആ കരിങ്കൊടി കാണിച്ച വ്യക്തിയെ തല്ലിച്ചതച്ച മുഖ്യമന്ത്രിയും സംസ്ഥാന സർക്കാരും ഒപ്പം തന്നെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ വലിയ മുളവടി കൊണ്ട് തലയ്ക്ക് തല്ലി തല്ലി തല്ലിയ ഒരു ഭരണകൂടം സംസ്ഥാന സർക്കാർ. അങ്ങനെയുള്ള വേളയിൽ അല്ലെങ്കിൽ പ്രതിഷേധങ്ങളെ വലിയ രീതിയിൽ ഭയക്കുകയും അതിനെ അടിച്ചമർത്താൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്ന സംസ്ഥാന സർക്കാർ. പക്ഷേ ഇവിടെ നമുക്ക് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ കാണാൻ സാധിക്കുന്നു. അങ്ങനെയല്ല, അദ്ദേഹം പ്രതിഷേധങ്ങൾക്ക് മുമ്പിൽ മുട്ടുമടക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇത്രയും വലിയ ഈ എസ് എഫ് I എന്ന ഗുണ്ടാ സംഘടന അല്ലെങ്കിൽ എസ് എഫ് I എന്നുള്ള ആ ഒരു അക്രമ രാഷ്ട്രീയം കൈമുതലാക്കിയിട്ടുള്ള വിദ്യാർത്ഥി സംഘടന, ആ വിദ്യാർത്ഥി സംഘടനയുടെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാവുന്നു. ചാൻസലറെ ഒരു സർവകലാശാലയിലും സമ്മതിക്കില്ല എന്നുള്ളതാണ് എസ് എഫ് I പറഞ്ഞത്. പക്ഷേ സർവകലാശാലയിൽ കാലുകുത്തിയെന്ന് മാത്രമല്ല, രണ്ട് രാത്രി അന്തി ഉറങ്ങിയ ഗവർണർ ഇപ്പോൾ ആ സർവകലാശാലയ്ക്ക് തൊട്ടടുത്തുള്ള നഗരത്തിൽ വന്ന ആ നഗരത്തിലെ പ്രധാന സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുന്നു. അവിടെയുള്ള മിഠായി തെരുവ് സന്ദർശിക്കുന്നു, അവിടെയുള്ള മാനാഞ്ചിറ സന്ദർശിക്കുന്നു, ഓരോ പൊതുജനങ്ങൾക്കിടയിൽ ഇറങ്ങിക്കൊണ്ട് അവർക്ക് കൈകൊടുക്കുന്നു, അവരോട് സംവദിക്കുന്നു. ഏതായാലും കേരള ചരിത്രത്തിൽ തന്നെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല. ഇത് വലിയൊരു അടയാളപ്പെടുത്തലാണ്. കാരണം നമുക്കറിയാം, മുൻപുണ്ടായിരുന്ന ഗവർണർമാർ സർക്കാർ നൽകുന്ന ഫയലുകളിലെല്ലാം ഒപ്പിട്ട് നൽകുന്ന, അതെല്ലാം അവരുടെ ആജ്ഞാനവർത്തിയായി പ്രവർത്തിക്കുമ്പോൾ അതിൽ നിന്ന് വിഭിന്നമായി വിയോജിപ്പുകൾ പ്രകടിപ്പിക്കുന്നു. സർവകലാശാലകളെ ചുവപ്പുവൽക്കരിക്കാനുള്ള നീക്കങ്ങൾ അത് ഒരു കാരണവശാലും അംഗീകരിക്കില്ല എന്ന് സ്വയം വ്യക്തമാക്കിക്കൊണ്ട് കൃത്യമായി തന്നെ നിലപാട് സ്വീകരിക്കുന്ന ഒരു ഗവർണർ. ഏതായാലും ആ ഗവർണർ ജനങ്ങൾക്കിടയിൽ ഇറങ്ങിച്ചെന്നുകൊണ്ടാണ് ഇപ്പോൾ മിഠായി തെരുവിലൂടെ സന്ദർശനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ സന്ദർശനം പുരോഗമിക്കുകയാണ്. ഓരോ ഇടത്തായി ഓരോ കടകളിലായി കടന്നു ചെല്ലുന്നു.
തുണിക്കടയിലും ഹൽവ കടയിലും എല്ലായിടത്തും കടന്നു ചെല്ലുന്നു. വലിയ രീതിയിൽ ആൾക്കൂട്ടം തടിച്ചുകൂടി നിൽക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കും. കാരണം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഒരു കാഴ്ച ആദ്യമായിട്ടാണ്, ഇങ്ങനെ ഒരു സംഭവം ആദ്യമായിട്ടാണ്. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങളിലൂടെയും മറ്റുമെല്ലാം കേട്ടറിഞ്ഞിട്ടുള്ള ആ ഇരട്ടച്ചങ്കുള്ള ഗവർണർ, ആ ഇരട്ടച്ചങ്കുള്ള ഗവർണറെ ഏതായാലും നേരിൽ കാണുന്നതിനും അദ്ദേഹത്തിനൊന്ന് കൈകൊടുക്കുന്നതിനും ഒക്കെ വേണ്ടി നിരവധി ആളുകൾ ആ മിഠായി തെരുവിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഏതായാലും ആ അദ്ദേഹത്തിന്റെ സന്ദർശനം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു.
അരുൺ, എത്ര മനോഹരമായ ദൃശ്യങ്ങളാണ്. കാരണം അല്പസമയത്തിന് മുൻപ് ഈ നവകേരള സദസ്സ് നടക്കുന്നതിനിടയിലുള്ള വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞത് കേരളത്തിന്റെ സമാധാന അന്തരീക്ഷം തകർക്കാനാണ് ഗവർണർ ശ്രമിക്കുന്നതെന്നാണ്. മറ്റു മന്ത്രിമാരും അതുപോലെ തന്നെ പറഞ്ഞു, സി പി എം സംസ്ഥാന സെക്രട്ടറിയും പറഞ്ഞു, എസ് എഫ് ഐ നേതാക്കളടക്കം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ നമ്മൾ കാണുന്നത് മധുരമൂറുന്ന വാക്കുകൾ ജനങ്ങൾക്ക് മുന്നിൽ നൽകുന്ന ഗവർണറെയാണ്. ഈ ഗവർണറെയാണോ സമാധാന അന്തരീക്ഷം തകർക്കാൻ ശ്രമിക്കുന്നതെന്ന് മുഖ്യമന്ത്രിയും മന്ത്രിപ്പടങ്ങളും മന്ത്രിപരിവാരങ്ങളും ഒക്കെ തന്നെ പറഞ്ഞത്?
തീർച്ചയായും രജനി, അത് തന്നെയാണ് ചോദ്യമായിട്ട് ഓരോ മലയാളിയുടെ ഉള്ളിലും ഇപ്പോൾ ഈ നിമിഷം ആയിക്കോട്ടെ, ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായ ആർ ബിന്ദു ആയിക്കോട്ടെ, ഇങ്ങനെ വിവിധ നേതാക്കൾ, സി പി എം നേതാക്കളും അതുപോലെ തന്നെ മന്ത്രിമാരും ഒക്കെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഗവർണർ സമാധാന അന്തരീക്ഷം സംസ്ഥാനത്തെ തകർക്കാൻ ശ്രമിക്കുകയാണ്, സംസ്ഥാനത്തെ ഒരു രീതിയിൽ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ് എന്നൊക്കെ പറയുമ്പോൾ അത് അത്തരത്തിലല്ല. താൻ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സംസ്ഥാനത്തെ പ്രഥമ പൗരനാണ്, സംസ്ഥാനത്തെ ഭരണഘടനയിൽ സംവിധാനത്തിൽ നിർവഹിക്കുന്ന, ഇപ്പോൾ കൈകൊട്ടിയും മറ്റുമൊക്കെ ആളുകൾ അദ്ദേഹത്തെ സ്വീകരിക്കുന്ന കാഴ്ച നമുക്കവിടെ കാണാൻ സാധിക്കും. എന്തായാലും അദ്ദേഹം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത്തരത്തിലൊരു ഗവർണർ അത് ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങിച്ചെന്നുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന
എസ് അരുൺ, ചരിത്രം എഴുതുന്ന ദിവസം തന്നെയാണ് ഇന്ന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം.
അക്ഷയുടെ കൊടുത്ത് വയ്യെങ്കിലേ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കല്ലേ? അതിനാണ്.
യെസ്, സാധാരണക്കാർക്കിടയിൽ ഇറങ്ങിച്ചെന്ന് ഗവർണർ പ്രവർത്തിക്കുന്നു. കേരളത്തിൽ ഇതുവരെ ഒരു ഗവർണറും ചെയ്യാത്ത കാര്യമാണ് ആരിഫ് മുഹമ്മദ് ഖാൻ ചെയ്യുന്നത്. കോഴിക്കോട് നഗരത്തിൽ മിഠായിത്തെരുവിൽ, തിരക്കേറിയ മിഠായിത്തെരുവിൽ സുരക്ഷാ ക്രമീകരണങ്ങളൊന്നും തനിക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഗവർണർ സാധാരണക്കാരായ ജനങ്ങളിലേക്ക് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നത്. അവർക്ക് കൈ കൊടുക്കുന്നു, അവരോട് സംസാരിക്കുന്നു, ഈ തെരുവിലെ ഓരോ കടകളിലും കയറുന്നു, മധുരമൂറുന്ന വാക്കുകൾ അദ്ദേഹം ജനങ്ങളോട് പറയുന്നു. ഇത് കേരളത്തിലെ മുഖ്യമന്ത്രിയിൽ നിന്നാണ് ജനങ്ങൾ പ്രതീക്ഷിച്ചതെങ്കിൽ കിട്ടിയത് ഗവർണറിൽ നിന്നാണ്, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനിൽ നിന്നാണ്. എസ് എഫ് ഐയുടെയോ മുഖ്യമന്ത്രിയുടെയോ സി പി എം നേതാക്കളുടെയോ പ്രതിഷേധങ്ങൾ എല്ലാം തന്നെ അവഗണിച്ചുകൊണ്ട്, തീർത്തും തള്ളിക്കളഞ്ഞുകൊണ്ട് തന്നെയാണ് ഗവർണർ കോഴിക്കോടിൻ്റെ നഗരവീഥികളിലൂടെ സന്ദർശിക്കുന്നത്, നഗരവീഥികൾ സന്ദർശിക്കുന്നത്, നടക്കുന്നത്, ഓരോ കടകളിൽ കയറി ഇറങ്ങുന്നു, അവരോട് സംസാരിക്കുന്നു, അവരുടെ വിഷമങ്ങളൊക്കെ തന്നെ ചോദിച്ചറിയുന്നു. കൊച്ചുകുട്ടികളോട് വരെ സൗഹൃദത്തിൽ സൗഹൃദം കാണിക്കുന്ന ഒരു ഗവർണറെയാണ് ഇന്ന് നമ്മൾ കണ്ടത്. അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, സന്തോഷകരമായ ഒരു ദിവസം തന്നെയാണ് കോഴിക്കോട്ടുകാർക്ക് ഇന്ന് ഉള്ളത്. കാരണം അവർ അവരിലേക്ക് ഇറങ്ങിച്ചെന്നിരിക്കുകയാണ് ഗവർണർ. അവരുടെ കാര്യങ്ങളൊക്കെ തന്നെ ചോദിച്ചറിയുന്നുണ്ട്. ഒപ്പം എന്താ സ്ത്രീകളടക്കമുള്ളവരാണ് ഗവർണറുടെ അടുത്ത് വരുന്നത്. അവരെ ചേർത്ത് നിർത്തുന്ന സുന്ദരമായ ഒരു കാര്യം ചരിത്രത്തിൽ, കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഇല്ലാത്ത ഒരു കാര്യമാണ് ഇന്ന് കോഴിക്കോട് നടക്കുന്നത്. യെസ്, എന്തായാലും സി പി എമ്മിൻ്റെയും സർക്കാരിൻ്റെയും മുഖ്യമന്ത്രിയുടെയും ഒക്കെ തന്നെ വെല്ലുവിളികൾ കാറ്റിൽ പറത്തിക്കൊണ്ട് തന്നെ ഗവർണർ മുന്നേറുന്ന കാഴ്ചയാണ് കാണുന്നത്. കോഴിക്കോടിൻ്റെ നഗരത്തിൽ, നഗരവീഥികളിൽ ഗവർണർ സഞ്ചരിക്കുന്നുണ്ട്. സുരക്ഷാ ക്രമീകരണങ്ങളൊന്നും വേണ്ട, പോലീസിന്റെ സുരക്ഷ ഒന്നും വേണ്ട എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. തന്നെ പേടിപ്പിക്കാൻ നോക്കണ്ട എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. സോണൽ